നമസ്കാരം. ശോഭാ സുരേന്ദ്രന്റെ ആഗ്രഹം മാനിക്കാതെയാണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിലും അവരെ ആലപ്പുഴയിൽ മത്സര രംഗത്തിറക്കിയത്. സത്യത്തിൽ ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവിനെ BJP ഉയർത്തിക്കൊണ്ടുവരുന്നത് തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമാണ് എന്ന് പറഞ്ഞാൽ അത് വെറുതെ ആവില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണയും അങ്ങനെ സംഭവിച്ചത്. ആറ്റിങ്ങലിലോ പാലക്കാടോ മത്സരിക്കാനായിരുന്നു ശോഭയ്ക്ക് താല്പര്യം. പക്ഷേ വി മുരളീധരൻ അത് സമ്മതിക്കില്ലെന്ന് മാത്രമല്ല, മുരളീധരൻ ആറ്റിങ്ങലിൽ 8 നിലയിൽ പൊട്ടുകയും ചെയ്തു. കോഴിക്കോടിന്റെ സംഘടനാ ചുമതല ശോഭയ്ക്ക് നൽകിയപ്പോൾ ശോഭാ സുരേന്ദ്രൻ കരുതിയത് ആ മണ്ഡലത്തിൽ മത്സരിക്കാനായിരിക്കുമെന്നാണ്. അതനുസരിച്ച് പ്രതീക്ഷിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. എന്നാൽ പാർട്ടി ശോഭയെ നിയോഗിച്ചത് ആലപ്പുഴയിലേക്കാണ്. പക്ഷേ തോൽക്കുമ്പോഴും താനൊരു ജയന്റ് കില്ലറാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് ശോഭ. BJP സംസ്ഥാന നേതൃത്വത്തെ പോലും ഞെട്ടിച്ച ആലപ്പുഴയിൽ ശോഭ നേടിയത് പോൾ ചെയ്തതിന്റെ 28.3% വോട്ടായിരുന്നു. ഈ മുന്നേറ്റമാണ് CPM പ്രതീക്ഷകളെ തകർത്തത്. BJPക്ക് വേണ്ടി അക്കൗണ്ട് തുറന്നത് സുരേഷ് ഗോപിയാണ്. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി പരിവേഷവുമായ രാജീവ് ചന്ദ്രശേഖർ രണ്ടാമതെത്തി BJPക്ക് വേണ്ടി പോരാട്ടം കടുപ്പിച്ചു. മറ്റൊരു BJP സ്ഥാനാർത്ഥിക്കും തിരുവനന്തപുരം ലോക്സഭയിൽ കിട്ടാത്ത വോട്ട് അവിടെ രാജീവ് ചന്ദ്രശേഖറിന് കിട്ടി. ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരനും 3 ലക്ഷം വോട്ട് നേടി. ഇവർക്കൊപ്പം പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്ക് വേണ്ടിയും എക്സിറ്റ് പോളുകൾ വിജയമന്ത്രമൊരുക്കി. പക്ഷേ അനിലിന് പ്രതീക്ഷ കാക്കാനായില്ല. ഇവിടെയാണ് ശോഭാ സുരേന്ദ്രന്റെ 2,99,648 വോട്ടിന്റെ പ്രസക്തി. ശോഭയുടെ ഈ വോട്ട് പിടുത്തമാണ് ആലപ്പുഴയിലെ CPM കനൽത്തിരി കെടുത്തിയത് തന്നെ. മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം വോട്ടുയർത്താൻ കഴിയുന്ന ജനപ്രീതി തനിക്കുണ്ടെന്ന് വീണ്ടും തെളിയിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, സുരേഷ് ഗോപി അക്കൗണ്ട് തുറന്നതിൽ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന് യാതൊരു പങ്കുമില്ല. അത് മോദിയുടെയും സുരേഷ് ഗോപിയുടെയും വ്യക്തിപ്രഭാവം മാത്രമാണ്. അതിൽ സുരേന്ദ്രന് വിയർപ്പൊഴുക്കേണ്ടി വന്നിട്ടില്ലെന്ന് കേന്ദ്ര നേതൃത്വത്തിനും അറിയാം. മാത്രമല്ല, അണികളിൽ നിന്ന് പലപ്പോഴായി ശോഭാജി വേണമെന്ന വികാരവും, അതായത് സംസ്ഥാന BJPയുടെ തലപ്പത്ത് ശോഭാ സുരേന്ദ്രൻ വേണമെന്ന വികാരവും ശക്തമായി ഉയർന്നിരുന്നതുമാണ്. എന്നാൽ എല്ലാ തവണയും ശോഭയെ വെട്ടിക്കൊണ്ടിരുന്ന സഖ്യമാണ് വി മുരളീധരൻ കെ സുരേന്ദ്രൻ സഖ്യം. എന്നാൽ ഇത്തവണ ആ വെട്ടൽ നടക്കില്ല എന്നതാണ് കേന്ദ്രത്തിൽ നിന്ന് വരുന്ന തീരുമാനം. കാരണം കോൺഗ്രസിന്റെ ദേശീയ നേതാവായ KC Venugopal വന്നതോടെ തന്നെ ആലപ്പുഴയിൽ പ്രചരണ ചൂട് ശക്തമായി. ക്രൈസ്തവ നായർ വോട്ടുകളെല്ലാം KCക്ക് അനുകൂലമാകുമെന്ന വിലയിരുത്തലെത്തി. ഇതിനിടയിൽ CPMന്റെ പരമ്പരാഗത വോട്ട് ബാങ്ക് കൂടിയാകുമ്പോൾ ശോഭയ്ക്ക് വലിയ തിരിച്ചടിയുണ്ടാകുമെന്ന വിലയിരുത്തലുമുണ്ടായി. താൻ 3 ലക്ഷം വോട്ട് നേടുമെന്ന് പറഞ്ഞാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചത്. സർവേകളിലും ശോഭയ്ക്ക് ആരും വിജയം പ്രതീക്ഷിച്ചില്ല.
സർവേയും എക്സിറ്റ് പോളുമെല്ലാം ശോഭയ്ക്ക് മുന്നിൽ അപ്രസക്തമായി. ആരും പ്രവചിക്കാത്ത വിധമാണ് ശോഭ 28%-ലധികം വോട്ട് ആലപ്പുഴയിൽ നേടിയത്. 3 ലക്ഷത്തിന് കുറവുള്ളത് വെറും 4159 വോട്ടാണ്. അങ്ങനെ ആലപ്പുഴയിൽ ശോഭ BJPക്കായി പുതുചരിത്രവും രചിച്ചു. ഇനി ശോഭയ്ക്ക് സംഘടനയിലെ താക്കോൽ സ്ഥാനം കിട്ടുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. അത് കിട്ടുക തന്നെ വേണമെന്നാണ് അണികളുടെയും പ്രവർത്തകരുടെയും ശോഭയെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹവും. അടുത്ത BJPയുടെ സംസ്ഥാന അധ്യക്ഷയാകാൻ യോഗ്യ താനാണെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് ശോഭ ആലപ്പുഴയിലെ മത്സരത്തിലൂടെ. അത് കേന്ദ്രം തീരുമാനിച്ചു കഴിഞ്ഞു എന്നതാണ് വാസ്തവം. സത്യപ്രതിജ്ഞ കഴിഞ്ഞാലുടൻ കേരള BJPയുടെ അമരത്തേക്ക് കൊണ്ടുവരികയാണ് ശോഭയെ. അതല്ലാതെ ഇനിയും ശോഭാജിയെ തള്ളിക്കളഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ കോൺഗ്രസിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ കേരള BJPക്ക് ഏൽക്കുന്ന വലിയ തിരിച്ചടി തന്നെയായിരിക്കും അത്. അതിന് കേന്ദ്രം എന്തായാലും മുതിരില്ല. കാരണം ശോഭാ സുരേന്ദ്രനെ പോലൊരു ഫൈറ്ററെ BJPക്ക് കേരളത്തിൽ ആവശ്യമാണ്. ശോഭയ്ക്കൊപ്പം നിൽക്കുന്ന ഒരുപാട് K സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെ കണ്ണ് മിഴിക്കുന്ന തരത്തിലുള്ള അണികളുടെ പിൻബലം ശോഭാ സുരേന്ദ്രനുണ്ട്. അണികൾ മാത്രമല്ല, അതിനപ്പുറം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവരുടെ ഒരു പിൻബലവും ശോഭാ സുരേന്ദ്രന് ഉണ്ട്. അത് നേടിയെടുക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ ഇത്തവണ വേണ്ട എന്ന് വെച്ചാൽ പിന്നീട് അതൊരു വലിയ തിരിച്ചടിയായി മാറുമെന്ന മുന്നറിയിപ്പ് കേന്ദ്രത്തിനും കിട്ടിയിട്ടുണ്ട്. ആ ഒരു മുന്നറിയിപ്പ് അവഗണിക്കാൻ എന്തായാലും ഇത്തവണ മുതൽ കേന്ദ്രത്തിന് കഴിയില്ല എന്ന് തന്നെയാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും അമരസ്ഥാനത്തേക്ക്, കേരള BJPയുടെ അമരസ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രൻ വരേണ്ടതിന്റെ ആവശ്യകത ഇപ്പോൾ കേന്ദ്രത്തിന് മനസ്സിലായി കഴിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് BJP account തുറന്നതും ഒരു ആത്മവിശ്വാസമാണ്. മാത്രമല്ല, അവിടെ ഏറ്റവും കൂടുതൽ ആളുകളെ കേന്ദ്രീകരിക്കാൻ പ്രവർത്തിക്കാൻ രണ്ടാമതായി ആളുകളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞതും പിൻബലമുണ്ടാക്കാൻ കഴിഞ്ഞതും ശോഭാ സുരേന്ദ്രന് തന്നെയാണ്. എത്രയൊക്കെ തഴഞ്ഞു വെക്കുമ്പോഴും ശോഭാ സുരേന്ദ്രൻ എന്ന കനൽത്തരി ആളിക്കത്തുക തന്നെ ചെയ്യുകയാണ് ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ. അങ്ങനെയുള്ള ഒരാളെ തന്നെ ഇനി കേരളം പിടിക്കാൻ വേണ്ടി, അതായത് 2029 കേരളം പിടിക്കാൻ ഇനി കൊണ്ടുവരണമെന്ന് തന്നെയാണ് കേന്ദ്ര നേതൃസംഘത്തിൽ തീരുമാനമായിരിക്കുന്നത്. അതുകൊണ്ട് സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് BJP വൃത്തങ്ങൾ പറയുന്നത്. 2019 BJPക്ക് വെറും 16% മാത്രമുണ്ടായിരുന്ന ആലപ്പുഴയിലാണ് ശോഭാ സുരേന്ദ്രൻ 28% വോട്ടുകൾ നേടിയത്.
ശോഭാ സുരേന്ദ്രനെ എല്ലാ അർത്ഥത്തിലും ജനങ്ങൾ സ്വീകരിച്ചു എന്നതിന് തെളിവാണ് ഈ 10% വോട്ട് ഉയർച്ച. മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടെങ്കിലും ആലപ്പുഴയിൽ NDA vote വിഹിതം കുത്തനെ ഉയർത്താൻ 2,99,648 വോട്ടുകൾ നേടിയ ശോഭാ സുരേന്ദ്രനായി. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കനുസരിച്ച് 28.37% വോട്ടുകളാണ് ശോഭാ സുരേന്ദ്രൻ നേടിയത്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥി നേടിയത് 17.24% വോട്ടാണെങ്കിൽ ഇത്തവണ 11.13% വോട്ട് അധികമാണ് ശോഭാ സുരേന്ദ്രൻ നേടിയിരിക്കുന്നത്. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.